ഹായ്, ഞങ്ങളെ Monu Monu. നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാന് ഭയങ്കര നറുക്കെടുത്തിട്ട് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷയങ്ങൾ. എല്ലാവരും സോഷ്യൽ മീഡിയ തുറന്നപ്പോൾ വെറും പാണ്ടിക്കാട് കുഞ്ഞാനാ. ഒരു റീൽസിൽ അഞ്ച് റീൽസ് എടുത്താൽ അതിൽ രണ്ടും ആരാണ്? പാണ്ടിക്കാട് കുഞ്ഞാനാണ്. ഞാൻ പറഞ്ഞു, പാണ്ടിക്കാട് കുഞ്ഞ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പാണ്ടിക്കാട് കുഞ്ഞാ ഡ്രോ എടുക്കണേന്ന് അതിന്റെ അടിയിൽ പോയിട്ട് എടുത്തതാണത്. അല്ലാതെ നിങ്ങളിപ്പോൾ അതിന്റെ മുകളിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് ക- ഇപ്പം ഇപ്പം അവന് അവന് നിങ്ങൾ കുറച്ച് അടിയിൽ പോയിട്ട് തപ്പി കുറച്ച് ത- അടിയിൽ പോയിട്ട് എടുത്തത്. അത് നിങ്ങൾ കുറച്ച് മുകളിൽ നിന്നാണ്, നിങ്ങൾ എന്താ പറയാന്നറിയോ? ഏഹ് അതിൽ ഓൻ ഭയങ്കര തട്ടിപ്പ്. ആ മുകളിൽ ഓൻ എന്തോ കൊണ്ടയച്ചു, അന്ന് എടുത്ത് പറയും. അവനത് കറക്റ്റ് ആയിട്ട് എടുത്തത്, അതിൽ യാതൊരു മാറ്റമല്ല. പിന്നെ അത് എടുത്തത് പത്ത് കുറേ ടിക്കറ്റ് എടുത്ത ഒരാൾക്ക് കിട്ടിയ എന്താ അപൂർവമായിട്ട് സംഭവിക്കൂലേ? ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ ഓനോ മുകളിൽ തന്നെ എടുത്തു. എന്നിട്ട് ഞാൻ പറയട്ടെ, അവന്റെ വീട്ടിലുള്ള ഒരാൾക്ക് അത് കിട്ടിക്കണിച്ച് നിങ്ങൾ എന്താ പറയാ? ഏ ഇത് പറയണതിൽ ഒരു കഥയില്ല. ലോകത്ത് നമ്മളെ നാട്ടിൽ നാട്ടിലില്ലേ വലിയ വലിയ കള്ളന്മാരുണ്ട്, അതിലും വലിയ കള്ളന്മാരുണ്ട്. ഇവൻ അങ്ങനെയും ചെയ്ത് അതിന്റെ കറക്റ്റായിട്ട് അങ്ങനെ ചെയ്തില്ലേ? വേറുള്ള ഒരാൾ ചെയ്തിട്ട് തന്നെയല്ല. അങ്ങനെ ചെയ്യാതെ അത് അത് കൂടെ മൺമറിഞ്ഞു പോയ ആൾക്കാരുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനത്തെ മറിഞ്ഞു പോയി, പിന്നെ അങ്ങനത്തെ ഒന്നുമില്ല. ഇവൻ അങ്ങനെയാണ് ചെയ്തില്ലേ? ഇവൻ കുറച്ച് അടി പോയിട്ട് അത് പിന്നെ കുറച്ച് നേരം അവിടെ ടൈം എടുത്തു. അതാണ് ഇപ്പൊ നിങ്ങളെല്ലാവരും പറഞ്ഞിണ്ടാക്കണേ. പാണ്ടിക്കാട് കുഞ്ഞൻ ചെയ്തത് വളരെ കറക്റ്റാണ്. അതൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്ത ഒരു നറുക്കെടുപ്പ് തന്നെയാണ്. മനസ്സിലായില്ലേ? അല്ലാതെ അതിൽ യാതൊരു ഇതില്ല. പാണ്ടിക്കാട് കുഞ്ഞാന് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതൊരിക്കലും അത് തെറ്റ് ചെയ്തിട്ടില്ല. ഓൻ കറക്റ്റായിട്ട് തന്നെ എടുത്തതിനും അത് നിങ്ങൾ എന്ത് ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ഓന്റെ ഒപ്പം തന്നെയാണ്.